നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി ഈ മാസം 13-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ റോഡ് ഷോ നടത്തും. 15-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ മുന്നിലുള്ള മദൻ മോഹൻ മാളവ്യയുടെ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി വാരണാസിയിലെത്തുന്നത്. വാരണാസിയിൽ നിന്ന് കാശി വിശ്വനാഥ് ഇടനാഴി വരെയാണ് റോഡ് ഷോ നടക്കുന്നത്. പതിനായിരക്കണക്കിന് ബിജെപി പ്രവർത്തകർ റോഡ് ഷോയിൽ അണിനിരക്കും. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയുടെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ച് വരികയാണ്. നഗരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. അസ്സി, സോനാർപുര, ജംഗാബാരി, ഗൌഡൌലിയ, ബൻസ്ഫട്ട് എന്നിവിടങ്ങളിലായാണ് റോഡ് ഷോ കാശി വിശ്വനാഥിലേക്ക് എത്തുന്നതെന്ന് ജില്ലാ പാർട്ടി അധ്യക്ഷൻ ദിലീപ് പട്ടേൽ പറഞ്ഞു. പ്രധാനമന്ത്രിക്ക് വൻ വരവേൽപ്പ് നൽകാനാണ് പദ്ധതിയിട്ടിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും യോഗങ്ങൾ നാളെ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ശക്തി കേന്ദ്രമാണ് വാരണാസി. 2014-19 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയമാണ് പ്രധാനമന്ത്രി നേടിയത്. ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ്ക്കെതിരെയാണ് ഇത്തവണയും പ്രധാനമന്ത്രി മത്സര രംഗത്തെത്തുന്നത്. വാരണാസി ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് ജൂൺ 1-ന് നടക്കും. വോട്ടെണ്ണൽ ജൂൺ 4-നാണ് നടക്കുക.